ജലത്തിലൂടെ പരാഗണം നടക്കുന്ന കാർഷിക വിളയ്ക്ക് ഉദാഹരണമേത്? കുരുമുളക്. വിത്തു നിയമം പ്രാബല്യത്തിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഒക്ടോബർ ഒന്ന്. ഗ്രാഫ്റ്റിംഗ് നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമേത്? മാവ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? Oryza sativa. കേരളത്തിൽ നെൽകൃഷി ചെയ്യുന്ന സീസണുകൾ ഏതെല്ലാം? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. വേനൽക്കാല മഴയോടുകൂടി മാർച്ച് ഏപ്രിലിൽ നിലമൊരുക്കി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കൊയ്ത്ത് നടത്തുന്നത് ഏത് നെൽകൃഷി സീസണിലാണ്? വിരിപ്പ്. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വിളയിറക്കി നവംബർ ഡിസംബറിൽ കൊയ്തെടുക്കുന്ന നെൽകൃഷി സീസൺ ഏത്? മുണ്ടകൻ. ഡിസംബർ ജനുവരിയിൽ ആരംഭിച്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അവസാനിക്കുന്ന നെൽകൃഷി രീതി ഏത്? പുഞ്ച. അന്നപൂർണ, രോഹിണി, മട്ട ത്രിവേണി, സ്വർണപ്രഭ, ജ്യോതി, കൈരളി, അരുണ, കാർത്തിക, കാഞ്ചന, രമണിക എന്നിവ ഏതു വിളയുടെ വിത്തിനങ്ങളാണ്? നെല്ല്. West Coast Tall, Chavakkad Orange എന്നിവ ഏതു വിളയുടെ ഇനങ്ങളാണ്? തെങ്ങ്. ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവ ഏതു വിളയുടെ സങ്കരയിനങ്ങളാണ്? തെങ്ങ്.